നാളെ തൊട്ട് ബിഗ് ബില്യൺ സെയിലും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അതിൽ വന്നിട്ടുള്ള കുറച്ച് ഫോൺസിൽ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ വന്നിട്ടുള്ള, ഇപ്പം വന്നിട്ടുള്ള, നിലവിൽ വന്നിട്ടുള്ള കുറച്ച് ഫോൺസാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം മുന്നേ കുറേ ഫോൺസിൽ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് നിങ്ങൾ പല യൂട്യൂബ് ചാനലിൽ നിന്ന് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ആ ഫോൺസിലൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഇപ്പം വന്നിട്ടുള്ള കുറച്ച് ഫോൺസുകളുടെ ലിസ്റ്റാണ് ഞാൻ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എല്ലാം പ്രൈസ് റേഞ്ചിൽ നിന്നും പറയുന്നത് എന്ന് വെച്ചാൽ ഫ്ലാഷ് ലെവലിൽ നിന്ന് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ ടെൻ കെയിൽ നിന്ന്, അതോടൊപ്പം ട്വൻറ്റി കെ, അതുപോലെ thirty K, forty K, fifty K വരെയുള്ള ഫോൺസിൽ ഞാൻ ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഫ്ലിപ്കാർട്ട് യൂസ് ചെയ്താണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് I C C card ഉണ്ടെങ്കിൽ നിങ്ങൾ അത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ഒരു നിങ്ങൾ ആമസോൺ യൂസ് ചെയ്താണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്തൊരു S B I card set ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഓഫർ പ്രൈസ് വിത്ത് നിങ്ങൾ കാർഡിന്റെ പ്രൈസും കൂടെ വരുമ്പം കുറച്ചും കൂടെ പ്രൈസ് നല്ല രീതിയിൽ കുറച്ച് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അതുകൊണ്ട് കാർഡുകൾ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ ഫോണിന്റെ പ്രൈസും ഫോണും ഏതൊക്കെയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാതെ സ്പെക്ക് ബേസൊന്നും ഞാൻ പറഞ്ഞു പോകുന്നില്ല. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ നല്ല രീതിയിൽ ലെന്തായി പോകും. അതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ടെൻ കെയിനകത്ത് വരുന്ന ഫോൺസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഓഫറായിട്ട് നല്ലതായിട്ട് വന്നിട്ടുള്ള ഫോണെന്ന് വെച്ചാൽ പോക്കോ എം സെവൻ പ്ലസ് എന്ന് പറയുന്ന ഒരു മോഡൽ വരുന്നത്. അത് പതിനായിരത്തി ത്രിപിൾ നയൻ റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അല്ലാതെ കുറച്ചും കൂടെ പ്രൈസ് കുറഞ്ഞത് വേണമെന്ന് വെച്ചാൽ ഒരു സിക്സ് കെ സെവൻ കെ ആ ലെവലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പോക്കോന്റെ സി സെവൻ വൺ എന്ന് പറയുന്ന മോഡൽ ചൂസ് ചെയ്യാം. അത് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത് ട്വൻറ്റി കെയിൽ വരുന്ന ഫോൺസാണ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബാറ്ററി ലൈഫ് ലൈഫൊക്കെ ആവശ്യമുള്ള ഒരു ഫോൺ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐ ക്യൂവിന്റെ ഇസഡ് ടെൻ ആർ ചൂസ് ചെയ്യാം. പതിനേഴ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആ ഫോൺ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ കുറച്ചും കൂടെ ഓൾ റൗണ്ട് ഫോൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒപ്പോന്റെ കെ തേർട്ടീൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് പതിനാല് ത്രിപിൾ നയൻ റുപ്പീസിന് ആ ഫോൺ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾക്കൊരു ഫ്ലാഷ് ലെവൽ പോലത്തെ, എന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി കെ ലെവൽ വേണം എന്നാൽ ഒരു ഫ്ലാഷ് മോഡൽ രീതിയിലുള്ള ഒരു ഫോണാണ് ആവശ്യം എന്നാൽ ഒരു ഓൾ റൗണ്ട് ഫോൺ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാംസങ്ങിന്റെ തന്നെ ഒരു ഫോണുണ്ട്, ഗാലക്സി എഫ് തേർട്ടി സിക്സ് എന്ന് പറയുന്ന ഒരു മോഡൽ. അത് പതിമൂന്ന് ത്രിപിൾ നയൻ റുപ്പീസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അല്ല നിങ്ങൾക്ക് കുറച്ചും കൂടെ പ്രൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിവോന്റെ ടി ഫോർ എന്ന് പറയുന്ന മോഡൽ ചൂസ് ചെയ്യാം. അത് പതിനെട്ട് ത്രിപിൾ നയൻ റുപ്പീസിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കുറച്ചും കൂടി ഇരുപത്തിയൊന്ന് ആ റേഞ്ചിൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു മോഡലാണ് one plus Nord C E five എന്ന് പറഞ്ഞൊരു മോഡൽ. ഇരുപത്തിയൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആ ഫോൺ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത് നിങ്ങളൊരു തേർട്ടി കെന്റെ അകത്ത് നിങ്ങൾ ഫോൺസിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ചോയ്സാണ് I Q Neo ten. Ten പറയാൻ കാരണം വെച്ചാൽ ടെന്നിന്റെ പ്രൈസ് ഇരുപത്തി ഒമ്പത് ത്രിപിൾ നയൻ റുപ്പീസിന് കിട്ടും. എന്നുവെച്ചാൽ ഒരു ഗെയിമിംഗ് പർപ്പസിനാണെങ്കിൽ മാത്രം നിങ്ങൾ I Q choose ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് I Q വേണ്ട എന്ന് വേറെ ബ്രാൻഡ് ഗെയിമിങ്ങിന് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോക്കോ എഫ് സെവൻ എന്ന് പറയുന്ന മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് ഇരുപത്തെട്ട് ത്രിപിൾ നയൻ റുപ്പീസിന് കിട്ടും. എന്ന് വെച്ചാൽ ഒരു ആയിരം രൂപ കൂടെ കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതല്ല എന്നാൽ ഒരു ഫാനൊക്കെ ഉള്ള ഒരു നല്ലൊരു മൊബൈൽ ആവശ്യമുണ്ടെങ്കിൽ ഒപ്പോന്റെ കെ തേർട്ടീൻ ടെർബോ എന്ന് പറഞ്ഞ ഗെയിമിംഗ് ഫോൺ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് ഇരുപത്തിനാല് ത്രിപിൾ നയൻ റുപ്പീസിന് അത് കിട്ടും. ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് ഫോൺസും ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയുള്ള ഫോൺസുകളാണ്. എന്നാൽ ഗെയിമിങ്ങിനൊന്നും വേണ്ട, എന്നാൽ എല്ലാ കാര്യങ്ങളും നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഫോണാണ് വൺ പ്ലസ് നോർഡ് ഫൈവ് എന്ന് പറഞ്ഞ ഫോണ്. അത് ഇരുപത്തെട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഓഫർ പ്രൈസിൽ. അതല്ല നിങ്ങൾക്കൊരു പ്രീമിയം ഫോൺ വേണം എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളും നടന്നു പോകണം, അത്യാവശ്യം ഡീസൻറ്റ് ഗെയിമിങ്, പക്ഷേ ഗെയിമിംഗ് മെയിൻ ഗെയിമിംഗ് എന്നൊരു പർപ്പസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Samsung Galaxy S twenty four F E എന്ന് പറഞ്ഞ മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇരുപത്തൊമ്പത് ത്രിപിൾ നയൻ റുപ്പീസിന് ആ മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത്രയാണ് ഒരു തേർട്ടി കെൻ്റെ അകത്ത് വരുന്ന ബഡ്ജറ്റിലുള്ള ഫോൺസുകൾ. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഫോർട്ടി കെൻ്റെ അകത്ത് വരുന്ന മോഡൽസാണ്. First of all OnePlus thirteen R, അത് ഓൾ റൗണ്ട് എല്ലാം നടക്കുന്ന ഒരു ഫോണാണ്. നല്ലൊരു ഡീസൻറ്റ് ഫോൺ കൂടിയാണ്. ബാറ്ററി സൈഡായാലും ഗെയിമിംഗ് ആയാലും performance all round camera side വരെ അടിപൊളി ഫോണാണ്. ഒപ്പോ ഒപ്പോ അല്ലേ വൺ പ്ലസ് തേർട്ടീൻ ആർ എന്ന് പറഞ്ഞ മോഡൽ. അത് ഇരുപത്തിയഞ്ച് ത്രിപിൾ നയൻ റുപ്പീസിന് ആ ഫോൺ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് പിക്സലിൻ്റെ ഏതെങ്കിലും മോഡലാണ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിക്സൽ നയൻ എന്ന് പറഞ്ഞ ഒരു മോഡലുണ്ട്. അത് തേർട്ടി ഫോർ ത്രിപിൾ നയൻ റുപ്പീസിന് അത് നിങ്ങൾക്ക് കിട്ടും. ഇനി അടുത്ത് ഞാൻ പറയാനായിട്ട് പോകുന്നത് വെച്ചാൽ ഇനി ഫോർട്ടി കെൻ്റെ അകത്ത് ബഡ്ജറ്റാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ ഫോണാണ് എസ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന മോഡൽ. അത് എക്സിനോസ് പ്രോസസ്സറല്ല, സ്നാപ്ഡ്രാഗൻ്റെ വെച്ചിട്ടുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. സാംസങ്ങിൻ്റെ തന്നെ. ഗ്രീൻ ലൈൻ ഇഷ്യൂ എനിക്കറിയാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആ മോഡൽ എടുക്കുക. എന്നാൽ നിങ്ങൾക്ക് ഐഫോണിൻ്റെ കുറച്ച് മോഡൽസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ സിക്സ്റ്റീൻ ചൂസ് ചെയ്യാം. അത് അമ്പത്തിയൊന്ന് ത്രിപിൾ നയൻ റുപ്പീസിന് ഐഫോൺ സിക്സ്റ്റി കിട്ടും. ഇനിയല്ല ഫിഫ്റ്റി ആണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തേഴ് ത്രിപിൾ നയൻ റുപ്പീസിന് അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി എടുക്കുന്ന കാര്യം സിക്സ്റ്റി എടുക്കുന്ന കാര്യം കുറച്ചും കൂടെ ബെറ്റർ എന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങളെ ബഡ്ജറ്റ് ഉള്ളതനുസരിച്ച് നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഓൾ റൗണ്ട് ഗെയിമിങ്ങും എഡിറ്റിങ്ങും അതോടൊപ്പം തന്നെ എന്താ പറയുക ഫോട്ടോ എടുക്കാനും മൊത്തത്തിൽ ഒരു ഫ്ലാഷ് ഫ്ലാഗ്ഷിപ്പ് ലെവൽ എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം, കോമ്പാക്റ്റ് ആയിരിക്കണം, അങ്ങനത്തെ ഒരു ഫോണാണെങ്കിൽ നിങ്ങൾക്ക് വൺ പ്ലസ് തേർട്ടീൻ ചൂസ് ചെയ്യാം. അത് നാൽപ്പത്തേഴ് ത്രിപിൾ നയൻ റുപ്പീസിന് അത് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ലൈഫ് ടൈം വാറൻറ്റിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രീൻ ലൈൻ വന്നാലും നേരെ സർവീസ് സെൻറ്ററിൽ വിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഒരു ഫിഫ്റ്റി കെൻ്റെ അകത്ത് വരെ വരുന്ന ബഡ്ജറ്റിലുള്ള ഫോൺസുകൾ. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഫോൺസുകളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ പോകുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ്. അത് എഴുപത്തിയൊന്ന് ത്രിപിൾ നയൻ റുപ്പീസിനാണ് ആ ഫോൺ ഉള്ളത്. പിന്നെ ഞാൻ പറയാനായിട്ട് പോകുന്നത് വെച്ചാൽ ഐഫോൺ ഐഫോൺ സിക്സ്റ്റീൻ പ്രോയാണ്. അറുപത്തി ഒന്ന് ത്രിപിൾ നയൻ റുപ്പീസിന് ആ ഫോൺ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അല്ലാതെ പറയുമ്പോൾ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്. അത് എൺപത്തി ഒമ്പത് ത്രിപിൾ നയൻ റുപ്പീസിന് അത് കിട്ടും. അതൊന്നുമല്ല നിങ്ങൾക്ക് അതൊന്നുമല്ല എന്നാൽ കുറച്ചും കൂടെ കുറച്ചും കൂടെ ബെറ്റർ പ്രീമിയം ലെവലുള്ള ഫോൺസ് ബഡ്ജറ്റ് ഇതിനെക്കാട്ടിയും കുറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത്തേഴ് ത്രിപിൾ നയൻ റുപ്പീസിന് വൺ പ്ലസിൻ്റെ തേർട്ടി കിട്ടും. ലൈഫ് ടൈം വാറൻറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ എടുക്കണേക്കാട്ടിയും ബെറ്ററാണ് ഐഫോൺ സെവൻറ്റി എടുക്കുന്നത്. എന്ന് വെച്ചാൽ പ്രോയിലില്ലാത്ത പല ഫീച്ചേഴ്സും ഐഫോൺ സെവൻറ്റി സീരീസിലുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് ബഡ്ജറ്റും കൂടെ ഇട്ട് എങ്ങനെയെങ്കിലും മറിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബഡ്ജറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സെവൻറ്റി എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്ന് വെച്ചാൽ സിക്സ്റ്റി പ്രോയിൽ ഒന്നുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. സെവൻറ്റി സെവൻറ്റി എന്ന് വെച്ചാൽ സെവൻറ്റി പ്രോയ്ക്കല്ല, സെവൻറ്റീൻ്റെ ബേസ് വേരിയൻ്റാണ്. എന്ന് വെച്ചാൽ എൺപത്തി രണ്ട് എന്തോ റേഞ്ചിലാണ് അവരെ ടു ഫിഫ്റ്റി സിക്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വൺ ട്വൻറ്റി എയ്റ്റ് അല്ല, ഫാസ്റ്റ് സ്റ്റാർട്ടിങ് ഫോൺ തന്നെ ടു ഫിഫ്റ്റി സിക്സ് ആണ് സ്റ്റോറേജ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ സെവൻറ്റി എടുക്കാനായിരിക്കും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റുള്ളതനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് I C C card, S B I കാർഡൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. കാർഡും കൂടെ വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടെ ഓഫറുകളിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പം ഇതൊക്കെയാണ് ഇത്ര ഫോൺസെല്ലാം ഇപ്പം നിലവിൽ ഓഫറായിട്ട് വന്നിട്ടുള്ള ഫോൺസ് ഞാൻ ഇപ്പം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ ചിലപ്പം ഓഫറിൽ ഉള്ള ഫോൺസിൽ ഇനി ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ഞാൻ ചെയ്ത് വീഡിയോ ചെയ്ത് തീർന്നതായിരിക്കും. അപ്പം നാളെ തൊട്ട് സെയിൽസ് സ്റ്റാർട്ട് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബഡ്ജറ്റ് നോക്കി ഒന്ന് സമയമൊക്കെ കറക്റ്റ് പ്രൈസ് ഇനിയും കുറയുമെന്ന് വിചാരിക്കുന്നു. കുറയാൻ പറ്റുമെങ്കിൽ കൃത്യം ആ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ, ബൈ ബൈ, ശുഭദിനം.